സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതുപോലെ തന്നെ മുസ്ലിം ലീഗും തമ്മിൽ ഇപ്പം അത്ര നല്ല ഒരു സൗഹൃദാന്തരീക്ഷത്തിലല്ലേ ഉള്ളത്. ഇതിനുള്ള മുഖ്യ കാരണം, അതിനുള്ള പ്രതിവിധി എന്താണ് ഉസ്താദിന് അത് സംബന്ധമായിട്ട് പറയാനുള്ളത്?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗും തമ്മിൽ നല്ല ഒരു കണ്ടീഷനിലല്ല ഉള്ളതെന്നാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്. ആയിക്കോട്ടെ, ശരി. അതിന് മുസ്ലിം ലീഗുകൾക്ക് ഒരു പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. അതിന് ചെയ്യാനുള്ളത് സമസ്തക്കാണ്. സമസ്ത സമസ്തയായാൽ ലീഗ് ലീഗാകേണ്ടി വരും. ഇല്ലെങ്കിൽ ലീഗിന് പത്ത് വോട്ട് കേരളത്തിൽ കിട്ടൂല. പക്ഷെ നമ്മൾ സമസ്തയാകണം. നമ്മൾ സമസ്തയായാൽ, നമ്മൾ സമസ്ത ഈ പറഞ്ഞ ആദർശത്തിൽ നമ്മൾ നിലകൊണ്ടാൽ രാഷ്ട്രീയക്കാർക്ക് വേണ്ടത് വോട്ടല്ലേ? അപ്പൊ അവർക്ക് നമ്മളെ എന്തായാലും വോട്ട് കിട്ടുമെന്ന ധാരണയാണുള്ളതെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം എന്ത് പറയാനും ചെയ്യാനും അവർക്ക് മടിയുണ്ടാവില്ല. ഇതിൽ എനിക്ക് പറയാനുള്ളത്, സമസ്ത മുശാവറ അംഗങ്ങൾ, ഞാൻ അവരെ ബഹുമാനം അംഗീകരിച്ചു എന്ന് തന്നെ പറയാം. ഞാൻ അവരെ ഒരു താഴെയുള്ള ഒരു ചെറിയ ഒരു കുട്ടി മാത്രമാണ്. അപ്പൊ ഞാൻ അംഗീ ബഹുമാനം അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയാം, ഈ മുശാവറ അംഗങ്ങളും സുന്നി നേതാക്കന്മാരും എല്ലാവരും ഷജറകളും ഹജറകളും എല്ലാവരും നേരം വെളുത്താൽ സമസ്ത എന്തിനാണ് ഉണ്ടാക്കി എന്നുള്ള സമസ്തയുടെ മിനിറ്റ്സിന്റെ ആദ്യത്തെ പേജ് ഒന്ന് നോക്കണം. എന്തിനാണ് ഈ സംഘടന ഇവിടെ ഉണ്ടാക്കിയത്? സംഘടന ഉണ്ടായിരുന്നില്ലല്ലോ, സംഘടന പിൽക്കാലത്ത് വന്നതാണ്. അത് അനിവാര്യ ഘട്ടത്തിൽ എന്തിനാണ് ഉണ്ടാക്കിയതെന്ന് നോക്കുക. എന്നിട്ട് അവിടെ ഒതുങ്ങുക. എന്നാൽ ലീഗ് ലീഗ് മര്യാദക്ക് അവിടെ വരും. ഒരിക്കലും സമസ്തയെ ഒരു മറികടക്കുന്ന ലീഗിനൊന്നും ഇന്നും കേരളത്തിൽ സാധ്യതയില്ല. പക്ഷേ നമ്മളെ കൂട്ടത്തിൽ കുറച്ച് ആളുകൾ ലീഗിനെ സമസ്തയൊന്നും വേണ്ട, ദീനൊന്നും വേണ്ട, സുന്നത്തിമാത്തൊന്നും വേണ്ട, ഒരു ആഗോള ഇസ്ലാമോടെ മതി എന്ന് വിചാരിച്ചാൽ പിന്നെ സമസ്ത ഉണ്ടാവൂല, ലീഗ് ഉണ്ടാവുള്ളൂ. ഇപ്പൊ മുമ്പ് മരം വെട്ടുകാര് കടന്നു പോയപ്പോ എൻ്റെ ഒരു അധ്യാപകൻ പറഞ്ഞൊരു കഥയാണ്. മരം വെട്ടുകാര് കടന്നു പോയപ്പോ മരങ്ങളൊക്കെ വിറച്ചു, നാളെ നമ്മളെ കൊല്ലുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോ കൂട്ടത്തില് ചെറിയ മരങ്ങളൊക്കെ പേടിച്ചു പറിച്ചു. വലിയ മരം ഇതെല്ലാം ശ്രദ്ധിച്ച് അവസാനം ഒരു തിരുവായ്ക്ക് ഒരു ഒരു തിരുവായ് മൊഴി എന്നതുപോലെ പറഞ്ഞു, കുഞ്ഞുമക്കളെ, നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ അവർക്ക് പിന്തുണ കൊടുക്കാത്ത കാലത്തോളം അവർക്ക് നമ്മെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതാ സത്യം. മഴയുണ്ടായ പോരല്ലോ, മഴ എന്ത് വേണം? പിടിത്താഴമാണല്ലോ. താഴെ എന്താണെങ്കിലും എന്തല്ലേ, മരമാണ്. അപ്പൊ മരത്തിന്റെ താഴെ പിടിച്ചിട്ട് മാത്രമേ മരത്തിന് ഒട്ടാൻ കഴിയുള്ളൂ. അപ്പൊ മരമില്ലെങ്കിൽ മരത്തിന് ഒട്ടാൻ കഴിയൂല. എന്താണെങ്കിലും ഒരു പൂളെങ്കിലും വേണ്ടി വരും. അപ്പൊ ചുരുക്കത്തിൽ ഇത്ര നമുക്ക് പറയാനുള്ളൂ. സുന്നികളായ മുസ്ലിയാക്കന്മാര് ഏതെങ്കിലും തങ്ങന്മാരെയോ ഏതെങ്കിലും രാഷ്ട്രീയക്കാരെയോ പിന്നാലെ പോയാൽ ഇവിടെ അഹ്ലുസുന്ന എന്ന ആദർശത്തെയോ മറ്റും നിലനിർത്താനും കഴിയില്ല. അങ്ങനെ ഒരു കാലത്തെ സമസ്തയെ ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഭയപ്പെടുകയും ഇല്ല. മുസ്ലിം ലീഗ് നേതാക്കന്മാർ ഇന്നലെ വരെ സമസ്ത ഭയപ്പെട്ടിട്ടുണ്ട്. അത് സമസ്ത സമസ്തയായിരുന്നു. ഇന്നവര് സമസ്ത പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ കാരണവും തെറ്റും മുസ്ലിയാക്കന്മാരെടുത്ത് മാത്രമാണ്. മുസ്ലിയാക്കന്മാർ അവരുടെ ആദർശത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കണം. അതൊരു ജിഫ്രി തങ്ങൾ മാത്രം മതിയാവൂല, നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അതിന്മേൽ എന്ത് നഷ്ടപ്പെട്ടാലും ജോലി പോയാലും റസാഖ് ദുൽ ഖുവത്തിൽ മത്തീനായ റബ്ബാണ്. ഇപ്പത്തെ രണ്ടായിരത്തി പതിനേഴിന് ശേഷം സമസ്ത ഒരു പരിപാടിക്ക് എന്നെ വിളിച്ചിട്ടില്ല. ഞാൻ രാജാവിനെ പോലെ ജീവിക്കുന്നു. എന്തുകൊണ്ട്? റസാഖ് റബ്ബാണ്. എനിക്ക് ഒരു സ്റ്റേജിൽ നിന്ന് ഒരാൾ ഒന്നും തരേണ്ട ആവശ്യമില്ല, ഒന്നും വേണ്ട. റബ്ബ് റസാഖാണ്, റബ്ബ് എല്ലാ കാര്യം ചെയ്തു തരുന്നുണ്ട്, പിന്നെന്താ പ്രശ്നം? അപ്പൊ അതുകൊണ്ട് സത്യം ഈ നിങ്ങൾ ഈ പറഞ്ഞത് ശരിയാണ്. ഒരു നിലക്കും ഉമറാക്കൾ, ഇപ്പൊ തങ്ങന്മാരും സത്യത്തിൽ ഉലമാക്കളല്ല, ഉമറാക്കളുടെ നേതാക്കളാണ്. ഇപ്പൊ പാണക്കാട് സാദാത്യങ്ങളാണെങ്കിലും മറ്റുള്ള സാദാത്യങ്ങളാണെങ്കിലും ഇൽമ പഠിച്ച ആലിമല്ലാത്ത സാദാത്യങ്ങളെ നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ ആ സാദാത്യങ്ങളൊക്കെ ആരാ? സയ്യിദുൽ ഉമറാ ആണ്. എന്തല്ല? മനസ്സിലായില്ല?
അതെ,
നമ്മൾ ഈ ഇന്നുള്ള പാണക്കാട് സാദാത്യങ്ങൾ അടക്കമുള്ള സാദാത്യങ്ങളെ നമ്മൾ പരിഗണിച്ചാൽ അവര് അവര് ഉലമാ അല്ല, അവരാരാണ്?
ഉമറ ഉമറാണ്
ഉമറ. അപ്പൊ സയ്യിദുൽ ഉമറ ആണ്. ഉമറാവും ഉലമാവും നോക്കിയാൽ ആരുടേതാണ്, ആരാണ് മുന്നിൽ നടക്കേണ്ടത്? ഉലമാ. അൽ ഉലമാഉ വൽ ഉമറാ, അൽ ഉലമാ വറസത്തുൽ അംബിയാ.
വർഷത്തിൽ.
അപ്പൊ ആലിമീങ്ങൾ പറഞ്ഞതിനനുസരിച്ച് നിൽക്കാനേ സാദിഖലി തങ്ങൾക്കും പറ്റൂ. കാരണം അദ്ദേഹം ആലിമല്ല, പിന്നെ ആരാണ്? ഉമറാക്കളിൽ സയ്യിദാണ്, ഉലമാക്കളിൽ സയ്യിദല്ല. മനസ്സിലായില്ല?
അതെ അതെ അതെ
ഇതൊക്കെ പറയുന്ന നേരാണ്. അത് അദ്ദേഹം ഇകഴ്ത്താൻ വേണ്ടി പറയല്ല. റഹ്മത്തുള്ള ഖാസിമി ഉമ്മുൽ ഖുർആൻ യൂണിവേഴ്സിറ്റിയുടെ പ്രിൻസിപ്പാളാന്ന് പറഞ്ഞാൽ തെറ്റാണ്. ദാറുൽ ഖുർആന്റെ പ്രിൻസിപ്പാളാന്ന് ശരിയാണ്. ഞാനായതല്ലേ പറയേണ്ടുള്ളൂ. സാദിഖലി ശിഹാബ് തങ്ങളടക്കമുള്ള മഹാന്മാർ, അദ്ദേഹം മഹാനാണ്, അദ്ദേഹം വലിയ മഹാനാണ്. പക്ഷെ അദ്ദേഹം ഉലമായിൽപ്പെട്ട ആളല്ല. ആരാണ്? ഉമറായിൽ സയ്യിദാണ്. ഈ ഉമറാവും ഉമറായിന്റെ സയ്യിദും എന്താണ് ചെയ്യേണ്ടത്? ഉലമായിനെ അനുസരിക്കണം. ഇത് പറയാൻ ഇവിടുത്തെ ഷജറകൾക്കും അന്തമില്ല. ഇത് പറയേണ്ട ഇവിടുത്തെ ഷജറയുടെ ബാധ്യതയാണ്. ഇത് റഹ്മത്തുള്ളയല്ല പറയേണ്ടത്. ഞാൻ ഷജറയല്ല, ഞാൻ ഷജറയല്ല, ഹജറിയല്ല. ഞാൻ നടുക്ക് നിൽക്കുന്ന ഒരു നന്മ വരട്ടെ, ഇതൊക്കെ നല്ല നിലക്ക് പോകട്ടെ എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. ഇതൊക്കെ നന്നായ ഞാനേതെങ്കിലും കാട്ടുപോയി ദിക്റിയല്ലേ മരിക്കും, ഞാൻ സ്റ്റേജ് വരില്ല. അതിന് കാലമൊക്കെ എനിക്ക് കഴിഞ്ഞു.
അപ്പൊ ഞാൻ ഷജറിയല്ല ഹജറിയല്ല, പക്ഷേ ഇവിടെ ഉലമായിനനുസരിക്കണം. ഇപ്പൊ സമസ്തയുടെ പ്രസിഡന്റ് ആലിമായത് കൊണ്ടാണല്ലോ അനുസരിക്കേണ്ടത്. ഏറ്റവും അനുസരിക്കേണ്ടത് ഏതെങ്കിലും സയ്യിദിനെ അല്ല, പിന്നെ ആരെയാണ്? ആലിമാണ്. അപ്പൊ അദ്ദേഹത്തിനെ നമ്മൾ അനുസരിക്കാൻ, അദ്ദേഹം സയ്യിദുമാണ് ആലിമാണ്. അവിടെ സയ്യിദിയത്തിനെ അല്ലേ നമ്മൾ വാർത്ത കൊടുക്കുന്നത്, ആലിം എന്നതിനാ. സയ്യിദിനെ നമ്മൾ ബഹുമാനിക്കണം, അതിനെല്ലാ സയ്യിദിനെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ടല്ലോ. പക്ഷെ അനുസരിക്കേണ്ടത് ആരെയല്ല, സയ്യിദിനല്ല. അനുസരിക്കേണ്ടത് ആരെയാണ്? ആലിമിനെയാണ്. അവരാണ് വറസത്തുൽ അംബിയാ. അപ്പൊ ഇത് വൃത്തിയായി പറഞ്ഞ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. അവർക്ക് ആ വിവരമില്ല. ഇപ്പൊ സയ്യിദമാരായതുകൊണ്ട് വിവരം ഉണ്ടാവില്ലല്ലോ. വിവരം ഇൽമ ഓടിക്കണ്ടേ? എട്ടും പത്തും ഇഞ്ചാ കണ്ടിട്ട് കാലില്ലേ, കാലിൽ ടൈം വേണ്ടില്ലേ? കാപ്പിൽ മുസ്ലിയാരടക്കം ഓക്കെ ജയന്തി കുട്ടി മുസ്ലിയാരടക്കം പത്ത് മുപ്പത് കൊല്ലം മുമ്പ്, മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലം മുമ്പ് ഇരുന്ന തയമ്പായി കാണുന്നത്. ഇപ്പോഴും ആ തയമ്പ് പോയിട്ടില്ല. അപ്പൊ എത്ര ഉണ്ടാവും ആ തയമ്പ്? മനസ്സിലായില്ല? കൊല്ലങ്ങൾ അനവധി ഉസ്താദുമാരെ മുന്നിൽ കൈതോലപ്പായിൽ ഇരുന്ന തയമ്പായി കാണുന്നേ. അതാണ് ഇൽമിന്റെ തയമ്പ്. അതല്ലാതെ കസേരയിൽ ഇരുന്ന തയമ്പ് മോലിയർക്കില്ല. മനസ്സിലായില്ല? മോലിയർ തയമ്പ് കസേരയിൽ ഇരുന്ന തയമ്പ അല്ല. സയ്യിദന്മാരെ തയമ്പ് കസേരയിൽ ഇരുന്ന തയമ്പാണ്. അത് നല്ലതാണ്, അതിനിവിടെ വിരോധമൊന്നുമില്ല. പക്ഷേ ഇൽമ പഠിക്കാൻ വേണ്ടിയിട്ട് ആലിമീങ്ങളെ മുന്നിൽ കൈതോയപ്പായിൽ ഇരുന്നിട്ട് കാബിറൻ അൻ കാബിരിൻ വായിസായ ഇൽമ പഠിച്ച ആലിമീങ്ങൾ, ഞാൻ ആലിമല്ല, ആലിമിന്റെ ഒരു ഖാദിം മാത്രമാണ്. അപ്പൊ അവർ പറയുന്നത് തങ്ങളും അനുസരിക്കണം. കാരണം അൽ ഉലമാ വറസത്തുൽ അംബിയാ, അവരെന്ത് പറയും വേണം. മുല്ലക്കോയ തങ്ങൾക്കും പാങ്കക്കാരനും വായിക്കണം. അവരെന്താ പറഞ്ഞത്? അവരെന്താണ് മഖ്ദൂം പറഞ്ഞത്? അതാണ് പറഞ്ഞത്. എന്താ മഖ്ദൂം പറഞ്ഞത്? എന്താ സക്കരിയ അൻസാരി പറഞ്ഞത്? അതാണ് പറഞ്ഞത്. എന്താണ് സക്കരിയ അൻസാരി പറഞ്ഞത്? അത് ഇമാം നവവി പറഞ്ഞ പറഞ്ഞത്. ഇമാം നവവി എന്താ പറഞ്ഞത്? ഷാഫി ഇമാം എന്താ പറഞ്ഞത്? അതാ പറഞ്ഞത്. ഇമാം ഷാഫി എന്താ പറഞ്ഞത്? അത് നാഫിയ എന്താണോ പറഞ്ഞത്? അതാ പറഞ്ഞത്. നാഫിയ എന്താ പറഞ്ഞത്? അത് ഇബ്നു ഉമർ തങ്ങൾ പറഞ്ഞതാ പറഞ്ഞത്. ഇബ്നു ഉമർ തങ്ങളോ മുത്തുനബി പറഞ്ഞ പറഞ്ഞത്. അപ്പൊ ഇന്ന് നമ്മുടെ ആലിമീങ്ങൾ പറയുന്നതാണ്, അത് ആ സ്ട്രക്ചറിൽ നിന്ന് പറയുന്നതാണ് ദീന്. അതിന് നമ്മള അതിന് നമുക്ക് ലാഭം കിട്ടണ്ടില്ല, അതിന്റെ ലാഭം പരലോകത്താണ് എന്നോരോ മൂല്യരും വിശ്വസിക്കണം. റസാഖ് റബ്ബാന്ന് ദിക്റില്ലേ പോരാ, യാ അല്ലാ യാ റസാഖ് യാ അല്ലാ എന്ന് പറഞ്ഞാ പോരാ, വിശ്വാസം വേണം. ഇത് റസാഖ് റബ്ബാണെന്ന് മൂല്യർക്ക് വിശ്വാസം വേണം. എന്നിട്ട് ആ മൂല്യർ ആദർശത്തിൽ നിലകൊള്ളണം. തങ്ങളോടും വർത്താനം പറയാ, ധൈര്യത്തോട് വർത്താനം പറയാ, ഒരു കുരുത്തക്കേടും വരൂല. മുസ്തഫ നബി അനുസരിച്ചാലല്ലേ കുരുത്തക്കേട് വരുള്ളൂ. മുസ്തഫ നബിക്കെതിരായാലല്ലേ കുരുത്തക്കേട് വരുള്ളൂ. അതിന് മുസ്തഫ നബിന്റെ ദീൻ ഇതാണ്. ഇതിന്റെ ഈ പറഞ്ഞ അടിസ്ഥാനം സൈനന്മാരെ അവമതിക്കണമെന്നല്ല. സാദാത്യങ്ങൾ പാണക്കാട്ടുകാരാണെങ്കിൽ അല്ല, അവരൊന്നും അവമതിക്കരുത്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നമ്മൾ തല കാട്ടി കൊടുത്താൽ കാല് വെക്കേണ്ട നേതാവാണ്, യാതൊരു സംശയമല്ല. പക്ഷെ അതിലും വലുതാണ് എന്ത്? ദീന്.
ദീനിന്റെ മേലെ ജിഫ്രി തങ്ങളുമില്ല, സാദിഖലി തങ്ങളുമില്ല. ഇത് രണ്ടുപോളും അനുയായികൾ മനസ്സിലാക്കി അവിടെ പ്രശ്നം ഇന്ന് തീരും. ദീനാണ് വലുത്, അല്ല തങ്ങളാണ് വലുത് എന്ന് വിചാരിച്ചാലോ ഈ ദീൻ പൊളിച്ചേ പോവുള്ളൂ. അത്ര എനിക്കതിൽ പറയാനുള്ളൂ.